ഹായ്, ഞാൻ അരുൺ ചന്ദ്രൻ.
ഞാൻ ഐശ്വര്യ സുജിത്.
നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് ബിഗ് ബെൻ മൂവിയുടെ ഡയറക്ടറായ മിസ്റ്റർ ബിനോ അഗസ്റ്റിൻ സാറിനാണ്. അപ്പൊ നമുക്കിനി കൂടുതൽ മൂവിയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് സാറിനെ മീറ്റ് ചെയ്യാം. അപ്പൊ പോലെ ഓ
Come on.
മനസാ വചസാ.
നിങ്ങൾക്ക് ഈ പേര് സുപരിചിതമല്ലായിരിക്കാം. അദ്ദേഹം ഇവിടെ ഒരു തുടക്കക്കാരനാണ്. ബിഗ് ബെൻ എന്ന മലയാള സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പേര് മലയാളികൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മലയാള സിനിമയിലെ സംവിധായകരിലെ മുൻനിരയിൽ എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട് തിയേറ്ററിൽ ഇപ്പോഴും നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ബിഗ് ബെൻ എന്ന മലയാള സിനിമയുടെ ഡയറക്ടറായ ബിനോ ഓഗസ്റ്റിനാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. Welcome sir.
Thank you, thank you so much.
ഇങ്ങനെ ഒരു പ്രമേയം സിനിമയാക്കാനുണ്ടായ ഒരു സാഹചര്യം കാരണം?
അല്ല, ഞാൻ ആദ്യമേ തന്നെ എപ്പോഴും ഞാൻ എപ്പോഴും പറഞ്ഞത് എൻ്റെ ഒരു എൻ്റെ ഒരു ടാഗ് ലൈൻ പോലെ പറയുന്നൊരു കാര്യമാണ് കണ്ടന്റ് ആൻഡ് ക്വാളിറ്റി. കാരണം ഞാൻ സിനിമയെ അതി അതിഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അത് നമ്മൾ സിനിമ ചെയ്യുന്ന ഓഡിയൻസിന് വേണ്ടിയാണ്, എൻ്റെ സ്വന്തം എൻ്റെ വീട്ടിൽ നിന്ന് കാണാനല്ല. അപ്പോൾ ഓഡിയൻസ് കാണുമ്പം അവരെ എന്റർടൈൻ ചെയ്യിക്കുക. കാരണം അവരും നമുക്ക് വേണ്ടി ചിലവാക്കുന്ന രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം പോരല്ലോ, ഒരു ഫാമിലി ആയിട്ട് വരുന്നെങ്കിൽ അതിനും മുടക്കുന്ന എക്സ്പെൻസ്, അത്രയും ആൾക്കാർ, ഒരു ഫാമിലി അഞ്ചു പേരിന് അഞ്ചു പേർ ടൈം മാനേജ് ചെയ്ത് അവരെത്തുമ്പോൾ നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ അവരെ തിയേറ്ററിൽ സംതൃപ്തരാക്കി വിടുക, ആ ഒരു ലക്ഷ്യം എനിക്കുണ്ട്. കാരണം ഞാൻ ചെറുപ്പം മുതലേ സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോഴും അല്ല ഇപ്പം ലേറ്റ് ആയിട്ടിലേക്ക് എത്തുമ്പോഴും ചില സിനിമകൾ കാണുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കുറ്റം പറയില്ല, ഓരോ സാഹചര്യങ്ങളാണ് സിനിമ ചെയ്തു വരുന്നത്. പക്ഷെ എൻ്റെ സിനിമയ്ക്ക്, ഈ ചെയ്ത സിനിമയ്ക്കായാലും ശരി, ഇനി മുന്നോട്ടുള്ള സിനിമയ്ക്ക് ആണെങ്കിൽ ശരി, ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, കണ്ടന്റും ക്വാളിറ്റി ഞാൻ കൊടുത്തിരിക്കും. കാരണം ആൾക്കാരിലേക്ക് എത്താനും അവരെ എൻഗേജ് ചെയ്യാനും അവരെ ത്രില്ലടിപ്പിക്കുക, രസിപ്പിക്കുക, എൻജോയ് ചെയ്യിക്കുക, അങ്ങനെ ഒരു സിനിമകൾ ചെയ്യാൻ എനിക്ക് താല്പര്യം. അപ്പം അതിനുവേണ്ടിയുള്ള ശ്രമത്തിനിടയ്ക്ക് എനിക്ക് നല്ല കഥകൾ കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ടൂ തൗസൻഡ് ടെന്നിൽ യു കെയിൽ നടന്ന ഒരു സംഭവത്തെ ഒരു ബേസ് കഥയാക്കിക്കൊണ്ട് ഞാൻ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അത് വർക്ക് ചെയ്യുന്ന ഇടയ്ക്ക് ഞാൻ കാസ്റ്റിംഗ് നോക്കുന്നുണ്ട്, പലരെ സമീപിച്ചു. പക്ഷെ അവർക്കാർക്കും എന്നിലൊരു കോൺഫിഡൻസ് ഇല്ല. കാരണം ഞാൻ പുറത്താണ്, ഞാൻ പുതുമുഖ സംവിധാനമാണ്, അപ്പം ഇവിടെ അസോസിയേറ്റോ അസിസ്റ്റന്റോ ഒന്നും ചെയ്തിട്ടില്ല.
ഒരു പുതുമുഖ സംവിധായകൻ.
അപ്പൊ അവർക്കൊരു വെൽ നോൺ ഫേസ് അല്ല എൻ്റെ. പിന്നെ പിന്നെ ഒരു ഭാഗമുണ്ട്, ചിലപ്പം ഞാനിപ്പോ വേറൊരു വലിയൊരു ആർട്ടിസ്റ്റിന് കഥ പറഞ്ഞു, ആ ആർട്ടിസ്റ്റിന്റെ അടുത്ത് എനിക്ക് നന്നായി നറേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് യു കെ എന്ന് വന്നിട്ട് കഥ പറയുമ്പോൾ പുള്ളിയുടെ എന്നോടുള്ള സമീപനം, അവരുടെ അവർ വേറെ എന്തെങ്കിലും കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം അവരുടെ ഒരു ഒരു ഫേസ് റിയാക്ഷൻ എനിക്കൊന്നും കംഫർട്ട് ആയിരുന്നില്ല. അപ്പം ആ കഥയിൽ പറയുന്നതിൽ പാളിപ്പോയി. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഒരു ഭാഗ്യം എന്ന് ഞാൻ പറയുന്നു. പക്ഷെ ഇപ്പം ചെയ്തിരിക്കുന്ന കണ്ടന്റ് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഞാനത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെക്ക് ലിസ്റ്റുകൾ ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. I am much confident. ആൾക്കാരിലേക്ക് എത്തുന്നു മൗത്ത് പബ്ലിസിറ്റി ഞാൻ തിയേറ്റർ വിസിറ്റ് ചെയ്തിരുന്നു. ആൾക്കാരെല്ലാം പടത്തെക്കുറിച്ച് ഗംഭീര അഭിപ്രായമാണ്. ഫേസ്ബുക്കിൽ നല്ല റിവ്യൂസ് ആണ്. ബട്ട് ഇനി ആൾക്കാർ കാണാനുണ്ട്. അപ്പം അവരിലേക്ക് എത്തട്ടെ, ആൾക്കാർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയട്ടെ.
ഇത് വിദേശത്തേക്ക് ഒക്കെ പോകുന്ന ആൾക്കാർ, അതായത് ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ആരിലും ഒരാൾ വിദേശത്തുണ്ട്, ഒരു കുടുംബത്തിൽ ഒരു മെമ്പറിനും വിദേശത്തുണ്ട്. അപ്പം അവിടെ എന്താ നടക്കുന്നത്, അവിടുത്തെ ഒരു നിയമപാളിച്ച കൊണ്ട് കാര്യങ്ങൾ എങ്ങനെ കൈവിട്ടു പോകാം, അത് കഴിഞ്ഞ് നമ്മൾ എത്ര തകർത്ത് പറഞ്ഞാലും തിരിച്ചു പിടിക്കാൻ പറ്റുന്ന, അത് ഈക്വൽ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അതാണ് ഈ കഥ പറയുന്നത്.
ഇതിപ്പോ നോർമലി ഇപ്പൊ നമ്മളിവിടെ നാട്ടിൽ കണ്ടുവരുന്ന പുതുമുഖ സംവിധായകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ചെറിയൊരു പടം നാട്ടിൽ ചെയ്ത് ഒന്നിതായതിനു ശേഷം മാത്രമാണ് വലിയൊരു പടത്തിലേക്ക് പോകാറുള്ളൂ. ഇത് സാറ് ഫസ്റ്റ് പടം തന്നെ ഒരു എൺപത് ശതമാനത്തോളം നമ്മൾ ചെയ്തിരിക്കുന്നത് യു കെയിലാണ് ഈ പടം. അപ്പോ ഇത്രയും ആയിട്ട് നമ്മൾ യു കെ പോയി ചെയ്യാൻ കോൺഫിഡൻസ്.
ഒന്ന് ഞാൻ ബേസിക്കലി യു കെ തന്നെയാണ്. രണ്ടാമത് ഇതിന്റെ കഥ യു കെയിലേ പറയാൻ പറ്റുള്ളൂ, കാരണം ഇത് യു കെ നടന്ന ഇൻസിഡന്റ് ആണ്. അപ്പം അതിന് ഏറ്റവും ബെസ്റ്റ് പ്ലോട്ട് യു കെ തന്നെയാണ്, വേറൊരു സ്ഥലത്ത് പറയാൻ പറ്റില്ല.
നമ്മൾ നോർമലി പ്രൊഡ്യൂസറുടെ അടുത്താണ് ഫസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ യു കെയിലെന്ന് പറയുമ്പോൾ അവരും നോർമൽ ചെയ്ത് വർക്ക് കുറെ ഷോ പ്രോഗ്രാം ചെയ്ത ഡയറക്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ അവർ ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ കോൺഫിഡന്റ് ആയിരിക്കും ആ ഡയറക്ടറിൽ. അപ്പോൾ പ്രൊഡ്യൂസറെ എങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റി സാർ?
അത് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. ഞങ്ങളൊരു നാല് പേര് കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ഭ്രാന്തും എൻ്റെ ഒരു പാഷനും കൃത്യമായിട്ട് എൻ്റെ വൈഫ് കഴിഞ്ഞാൽ അറിയുന്ന ഏറ്റവും കൂടുതൽ അറിയുന്നത് എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പം അത് കാരണം അവർക്ക് എന്നിലൊരു ആത്മവിശ്വാസമുണ്ട്, അതാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു പ്രൊഡക്ഷൻ ഒരു ലെവലിൽ എനിക്ക് നഷ്ടപ്പെടാൻ പറ്റില്ല.
നമ്മൾ നോർമലി കണ്ടിരിക്കുന്നത് പുറത്ത് ചെയ്യുന്ന പടങ്ങൾ എന്ന് പറഞ്ഞാൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ, അതുപോലെ വൻ താരവാല്യുള്ള പടങ്ങൾ, അങ്ങനത്തെ പടങ്ങളാണ് കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു സിനിമ നമ്മൾക്കവിടെ ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചേട്ടോ.
അല്ല, അത് കുഴപ്പമില്ല. ഇപ്പം പുറത്ത് ചെയ്യുന്നത് പൊതുവെ എക്സ്പെൻസീവ് ആണ് ഡെഫിനറ്റ്ലി.
അതെ.
അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം ഇപ്പം എക്സ്ട്രാ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വിസയ്ക്ക് നല്ലൊരു പൈസയാവും. ഈ വിസ കിട്ടുക എന്നുള്ളത് തന്നെ ഭയങ്കര ഒരു ഒരു നൂലാമാലയാണ്.
ഉം ഉം.
കാരണം ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കൻസിന്റെ ഒരു പ്രീ ഹിസ്റ്ററി അവർ തപ്പും എംബസിക്കാർ.
ഉം ഉം.
അവര് ഇതിന് സിനിമയ്ക്ക് വേണ്ടി വരുന്നവരാണോ, അവരവിടെ വന്നു കഴിഞ്ഞ് മുങ്ങുന്നവരാണോ തിരിച്ചു പോകാതെ, ഇതെല്ലാം ആൾക്കാർ തപ്പുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ചരിത്രമുള്ളവരാണ് കേട്ടോ. മറ്റുള്ള ഇന്ത്യൻ സിനിമകൾ, അത് ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, മറ്റു ഭാഷകളുള്ളവർ വന്നിട്ട് ഈ സിനിമയുടെ പേരിൽ വന്നിട്ട് അവരവിടെ മുങ്ങുകയും, അപ്പൊ അതെല്ലാം ഒരു ബാഡ് മാർക്ക്. അപ്പം സിനിമ ഒരു സിനിമയ്ക്ക് ഒരു ക്രൂ വരുന്ന തന്നെ എംബസിക്കാർ കോഷ്യസ് ആവും. അവർ ഡെഫിനറ്റ്ലി ചെക്ക് ലിസ്റ്റ് നടത്തും, ഇവൻ ആരാണ്, ഏതാണ്, എന്താണ്, ഇവൻ മുങ്ങാൻ സാധ്യതയുണ്ടോ, ഇവന്റെ വൈഫും കുടുംബമൊക്കെ എവിടെയാണ്, ഏഹ് അപ്പം ഫസ്റ്റ് മാരീഡ് ആണോ അൺമാരീഡ് ആണോ, ഇതെല്ലാം ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട് അവർക്ക്.
പ്രീവിയസ് വർക്ക് കാര്യങ്ങളെല്ലാം.
അത് അവർക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സിനിമ ചെയ്യുക എന്നുള്ളത് യു കെ എംബസിയെ സംബന്ധിച്ചൊരു വിഷയമല്ല. അവരുടെ കൺട്രിയുടെ സേഫ്റ്റി മാത്രമേ അവർ നോക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ വരുന്ന ആളുടെ ഹിസ്റ്ററി ഞങ്ങൾ എടുത്തിരിക്കും. അപ്പൊ അതിനകത്ത് അവർക്ക് സംശയം വന്നാൽ അവരെ ഡ്രോപ്പ് ചെയ്യുള്ളൂ, അവരോട് ഒരു ചാൻസ് എടുക്കാൻ പോലും തയ്യാറില്ല അവര്. അപ്പം അങ്ങനെയുള്ള അവസരത്തിലാണ് ഞാനൊരു മുപ്പത്തഞ്ച് പേരെ ഇവിടുന്ന് കൊണ്ടുപോയി ഒരു സിനിമ ചെയ്യുന്നത്.
പിന്നെ സാർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടു, അവിടെ യു കെയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിച്ചിരുന്നു എന്ന്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
യു കെയിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രിഡിക്റ്റബിൾ അല്ല.
നമ്മൾ നോക്കി നിൽക്കാൻ മഴ പെയ്യും, നോക്കി നിൽക്കാൻ ഇത് വരും. സമ്മറാന്ന് പറഞ്ഞാലും അവിടുത്തെ സമ്മർ എന്ന് പറഞ്ഞാലും ഒരു ഏഴ് ഡിഗ്രി മുതൽ മാക്സിമം പോകുന്ന ഇരുപത്തഞ്ച് ഡിഗ്രി, ആ ട്വന്റി ഫൈവ് ഡിഗ്രി ഇതാണ് അവിടുത്തെ ക്ലൈമറ്റ്. ഇവിടുത്തെ എ സി വെതറാണ് എപ്പോഴും ഇവിടെ സമ്മറിൽ പോലും ഉള്ളത്. അപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പെർമിഷൻ എടുക്കുന്ന ഷെഡ്യൂളിൽ അവർ പെർമിഷൻ ഗ്രാൻഡ് ചെയ്തു, അവർ പെർമിഷൻ ഗ്രാൻഡ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഡേയിലേക്കായിരിക്കും. അപ്പം അതിന് മുമ്പുള്ള ദിവസങ്ങൾ ഒരു മഴ പെയ്താൽ ആ ഷെഡ്യൂൾ പൊളിഞ്ഞു, പിന്നെ എല്ലാം വൺ ഡേ ലാഗായില്ലേ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പം നമ്മളൊരു
അപ്പൊ ഇതൊക്കെ എങ്ങനെ സാർ ഓവർകം ചെയ്തു?
അത് നമുക്കൊരു അവിടെ സഹായിക്കാൻ ആളുണ്ടായിരുന്നു, നമുക്ക് വേണ്ടി ലൈൻ പ്രൊഡക്ഷൻ ചെയ്തിരുന്ന ആള്. അപ്പം പുള്ളിക്കാരി ഒരു സ്ത്രീയായിരുന്നു, ഒരു പഞ്ചാബ് സ്ത്രീയാണ്. പുള്ളിക്കാരി ഇതുപോലെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം അവരുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. പിന്നെ ഞാനും അവിടെ തന്നെ ഒരാളായ കാരണം അതിൻ്റെ ഒരു കൺസിഡറേഷൻ എനിക്ക് ഡെഫിനറ്റ്ലി കിട്ടിയിട്ടുണ്ട്. പിന്നെ ശരിക്കും ടു ബി ഓണസ്റ്റ് പറഞ്ഞാൽ യു കെയിൽ ഇത്ര സപ്പോർട്ടാണ് സിനിമ ചെയ്യുന്നതിന്. നമ്മൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്, ഞാൻ ഇല്ലാത്തൊരു കാര്യം പറയില്ല. ഇവിടെ ഒരു സർക്കാർ ഓഫീസിലൊക്കെ പല കാര്യങ്ങളും ചെല്ലുമ്പോൾ ഇതെങ്ങനെ തരാതെ മുടക്കി വിടാന്നൊരു ഒരു ടെൻഡൻസി, അത് ഞാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് കാണുന്ന ആർക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായും എല്ലാവർക്കും
പക്ഷെ അവിടെ അങ്ങനെയല്ല. നമ്മളൊരു കാര്യത്തിൽ നിന്നാൽ ഇതെങ്ങനെ ഇത് കംപ്ലീറ്റ് ആക്കി എന്നെ ഹാപ്പി ആക്കി വിടാന്നൊരു ആറ്റിറ്റ്യൂഡ് അവർക്കുണ്ട്. ഇവിടെ സിസ്റ്റം അങ്ങനെയായിട്ടാണ്, അതാരും കുറ്റം പറയുന്നല്ല, നമ്മളെ കീഴ്വഴക്കമാണ്, നമ്മളത് പുറത്തുനിന്ന് വരുന്നതേ പറയുള്ളൂ. അതൊക്കെ മാറേണ്ട സമയമായി.
ഈ സിനിമയിലൂടെ സാറിന് എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് പറയുന്നത്?
നമ്മളൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഗൾഫിലായിക്കോട്ടെ, ദുബായിലോ, യു കെ ആയിക്കോട്ടെ, കാനഡ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, നമ്മൾ ഈ രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ എല്ലാ നിയമങ്ങളും ബൈഹാർട്ടാക്കിയിട്ട് പോകുക എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രായോഗികമല്ല. അപ്പൊ നമ്മളെ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കോഷ്യസ് ആകുക, എന്താണ് നടക്കുന്നത്, മറ്റുള്ളവർ എങ്ങനെ പെരുമാറുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് കാര്യങ്ങൾ ചെയ്യുക. പെട്ടെന്ന് ഒരു കോപത്തിന് പുറത്ത് കാര്യങ്ങൾ ചെയ്തു പിന്നീട് റിഗ്രറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിണറ്റിൽ ചാടിയിട്ട് ദേഷ്യത്തിൽ ചാടിയിട്ട് കിണർ കയറാൻ ശ്രമിക്കുന്ന ഒരു അനുഭവമായിരിക്കും. അത് വർക്കാകില്ല. അപ്പം ആ ഒരു സെൻട്രലൈസ് കാര്യങ്ങൾ ഗവൺമെന്റിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ പണവും പൊളിറ്റിക്സും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിയൊക്കെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാം. ഏഹ് ഈ പ്രമുഖന്മാരെന്നൊക്കെ പറയുന്ന പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ. പക്ഷെ അവിടെ പ്രമുഖരല്ല. അവിടെ ഒരു നിയമം പ്രാവർത്തികമാക്കിയാൽ ഒരു ഇന്ത്യക്കാരന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞാലും കേൾക്കില്ല അവര്. അപ്പം പെട്ടാ പെട്ടത് തന്നെയാണ്. അപ്പം എല്ലാരും ഞാൻ ഈ പറഞ്ഞ ഈ പടം കാണണം, ഇങ്ങനൊരു നിയമവ്യവസ്ഥ അവിടെ ഉണ്ട്. അതെനിക്ക് കഥ വിട്ടു പറയാൻ കാണാൻ ഒത്തിരി പേരുണ്ട്, കണ്ടവർക്കെല്ലാം അറിയാം ഒരു അവസ്ഥയുണ്ട്. അവിടെ ചെന്ന് സൂക്ഷിച്ചും കണ്ടിച്ച് പെരുമാറില്ലെങ്കിൽ എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി തന്നെ കിട്ടും എന്നൊരു സന്ദേശമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഞാനൊരു വിറ്റ്നസ് ആകുകയും അതിനുശേഷം ഈ കഥ ഇതൊരു നല്ല സബ്ജക്റ്റ് ആണല്ലോ, പക്ഷെ അത് അതേപടി അത് ഒരു സിനിമയായി കഴിഞ്ഞാൽ അത് ഡോക്യുമെന്ററി ആയി പോകും. അപ്പം അതെങ്ങനെ ഒരു സിനിമയാക്കാന്നുള്ള ശ്രമമാണ്. അപ്പൊ ഒരു പത്ത് വർഷത്തെ എഫോർട്ട് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇത് സ്ക്രിപ്റ്റ് എഴുതും, വീണ്ടും കിട്ടും, വെട്ടും, വീണ്ടും ഇത് വർക്കായില്ല, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഇടയ്ക്ക് നല്ലൊരു ഡയലോഗ് കിട്ടി അന്നേരം വോയിസ് നോട്ട് എടുത്തിട്ട് സേവ് ചെയ്തിടുക, അല്ലെങ്കിൽ മറന്നു പോകും. അത് വീട്ടിൽ വരുന്നത് ഡ്രസ്സ് പോലും മാറാതെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന കമ്പ്യൂട്ടറിൽ പോകും, അത് ടൈപ്പ് ചെയ്ത് കയറ്റുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ഫോർട്ടി വൺ ഡ്രാഫ്റ്റ് എടുത്തിട്ടുണ്ട്. അത് മൂന്നാല് കാര്യങ്ങളാണ്. ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യണം, ഇന്നൊരു ഡയറക്ടർ അല്ലെങ്കിൽ എൻ്റെ ഒരു കഥ വന്നു ഒരു സിനിമ വന്നു എസ്റ്റാബ്ലിഷ് ചെയ്യണം. കാരണം ഞാൻ ലേറ്റ് ആയിട്ട് സിനിമ വരുന്ന ആളാണ്. ചെറുപ്പത്തിൽ വരാൻ ആഗ്രഹിച്ചെങ്കിലും വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം അവരെന്നെ എപ്പോഴും സെക്യൂർ, എല്ലാ നമ്മളല്ലെങ്കിൽ കുട്ടികളെ സെക്യൂർ ആക്കി ഒരു സേഫ് ജോബ്. അങ്ങനെയാണ് ഞാൻ എയർഫോഴ്സിലേക്ക് എത്തുന്നത്.
എയർഫോഴ്സിൽ ചെന്നിട്ടും എയർഫോഴ്സിന്റെ ഫോട്ടോഗ്രാഫറായിരുന്നു ഞാൻ. അത്യാവശ്യം എയർഫോഴ്സിന് വേണ്ടി ഫോട്ടോഗ്രാഫി ചെയ്യുക, വീഡിയോഗ്രാഫി ചെയ്യുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഉള്ളിലെ ഒരു പാഷൻ. ഞാൻ
അവിടെ പോയാലും സാറ് ഫോളോ ചെയ്തിരുന്നത് ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ്. പക്ഷെ നമ്മുടെ നോർമൽ വർക്ക് ഉണ്ട്. ഈ വർക്കൊക്കെ വരുന്ന ഔട്ട് ഓഫ് വർക്കാണ്. ഇപ്പം എന്താ പറയുന്നത്, ഒരു പാർട്ടി നടക്കുകയാണ് അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ നടക്കുകയാണെങ്കിൽ ആ സമയങ്ങളിലൊക്കെ ചെയ്യാറില്ല. അല്ലെങ്കിൽ എൻ്റെ ഒഫീഷ്യൽ ജോബ് തന്നെ ഞാൻ ചെയ്യുന്നു.
പിന്നെ സാറിനോട് ചോദിക്കാനുള്ള കാസ്റ്റിങ്ങിനെ പറ്റിയാണ്. സാർ ഈ കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മലയാള സിനിമയിൽ നിന്ന് ഇന്ന ഇന്ന ആൾക്കാരെ ഇന്ന ഇന്ന കഥാപാത്രത്തിന് വേണ്ടി എടുക്കാം എന്നൊരു ചിന്ത വന്നിട്ടുണ്ടോ?
ഞാൻ ഒത്തിരി ആർട്ടിസ്റ്റുകളെ സമീപിച്ചാണ്. പക്ഷെ എനിക്ക് അവരെ ഒറ്റ കുറ്റം കുറ്റം പറയാൻ പറ്റത്തില്ല. അവരെ നോക്കി ഞാൻ ടോട്ടലി സ്ട്രേഞ്ചറാണ്. നേരത്തെ പറഞ്ഞല്ലേ, അവരെങ്ങനെ എന്ത് ബേസിലാണ് എന്നെ ട്രസ്റ്റ് ചെയ്യുന്നത്?
അതെ,
എനിക്കിങ്ങനെ കാണിക്കാൻ ഒരു മ്യൂസിക് ആൽബം കാണിച്ച ഒരാളെ, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെയ്ത ഒരു മ്യൂസിക് ആൽബമോ അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ഫിലിം കാണിച്ച് എനിക്ക് കൺവിൻസ് ചെയ്യാനുള്ളതൊന്നുമില്ല. കാരണം അവിടെ ഒരു മ്യൂസിക് ആൽബമോ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേരുടെ സെറ്റപ്പാണ്, ക്യാമറമാനും ഞാനും ആർട്ടിസ്റ്റും. ഈ അതില് ഇവർക്കുള്ള ഭക്ഷണം മേടിക്കാനും മാക്ഡൊണാൾഡ്സ് വാങ്ങാനും ഞാൻ തന്നെ പോകണം, ഇവർക്ക് ലൈറ്റ് പിടിക്കാനും ഞാൻ തന്നെ നിൽക്കണം, കാര്യങ്ങൾ പറയാനും ഞാൻ. കാരണം എല്ലാവരും അവിടെ ബിസിയാണ്. ആ പാടെ കിട്ടുന്ന ഒരു ശനി ഞായറും ആണെങ്കിൽ അവർക്ക് വേറെ ഒന്നുമില്ല. ശനി ഞായറൊക്കെയാണ് ഒരു കുട്ടിയുടെ ബർത്ത്ഡേ, ട്യൂസ്ഡേയോ വെനസ്ഡേ ആണെങ്കിൽ അത് ആഘോഷിക്കുന്നത് ശനിയാഴ്ചയായിരിക്കും. അപ്പം കാരണം എല്ലാവരും ഫ്രീ ആകുന്ന അവസരങ്ങളില്ല. അപ്പം ഈ ശനി ഞായർ ആകാൻ വേണ്ടി ആൾക്കാർ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് കാണും, ഒരു ഫാമിലി ഗെറ്റ് ടുഗദറോ ഇതൊന്നും ഇല്ലാത്ത പള്ളിയിൽ കുർബാനയോ മലയാളം കുർബാനയോ ഇങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു പടം വന്നു അങ്ങനെയൊക്കെ പോകണം. അപ്പം ബേസിക്കലി ഒരു സ്റ്റാർ കാസ്റ്റിലുള്ള പടങ്ങളാണ് എടുക്കുന്നത്. അപ്പം എനിക്കതിലേക്ക് അപ്രോച്ച് ആയില്ല. അപ്പം ഞാൻ എല്ലാവരും പറയുന്നുണ്ട് കണ്ടന്റ് ആണോ സ്റ്റാർഡമാണോ വലുതെന്ന് വെച്ചാൽ ഞാനിപ്പോഴും ചെയ്യുന്നത് കണ്ടന്റ് ആണ്. കണ്ടന്റ് ഉള്ള സിനിമയാണ് എപ്പോഴും വർക്കാകുന്നത്. അതിൽ സ്റ്റാർ കാസ്റ്റിൽ എത്രയോ പടങ്ങൾ വീഴുന്നുണ്ട് ഇല്ലേ? അപ്പം ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ പടത്തിന് ആൾക്കാർ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരുമ്പോൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു കഥ
അല്ല, മലയാളത്തിലെ പുതുമുഖരും വന്നിട്ടുള്ള ഒരുപാട് പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്. സ്റ്റാർ വാല്യുള്ള പടങ്ങൾ മാത്രമല്ല, കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും പടം വിജയിക്കും.
മാത്രമല്ല ആ സ്റ്റാർ വാലിന് ആ പടം ചെയ്യാൻ പറ്റുന്ന ക്രൗഡ് പുള്ളി ചെയ്യാൻ പറ്റും. പക്ഷെ നല്ലതാണ് സ്റ്റാർ കാസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്.
വൺ ഡേ ക്രൗഡ് ഒരു pre പ്രീ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ.
one day crowd പുള്ളി ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പടത്തിൽ കണ്ടന്റ് ഇല്ലെങ്കിൽ അത് അവിടെ വീണു.
അതെ,
അപ്പം നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്.
സൂപ്പർ സ്റ്റാർസിന്റെ പടങ്ങൾ തന്നെ. അപ്പൊ നമുക്ക് ഈ സിനിമയുടെ ഹൈലൈറ്റ്സുകൾ എന്തൊക്കെയാണ് സാറിന്?
ഒരു റിയൽ സ്റ്റോറിയാണ്, ഇതൊരു നല്ലൊരു ഫാമിലി കഥയാണ്, ഫാമിലിക്ക് പറ്റിയൊരു കഥയാണ്. പിന്നെ ഇതിനകത്ത് ഒരു കുട്ടിയുടെ ഇമോഷൻസ് ഉണ്ട്, ഒരു ഹസ്ബൻഡ് വൈഫിന് ഇമോഷൻസ് ഉണ്ട്, പിന്നെ ഒരു ഈഗോയിസ്റ്റായ ഹീറോയാണ്. അദ്ദേഹത്തിന്റെ ഒരു നിമിഷം നേരത്തെ ഒരു ആക്ഷനിൽ ഈ കുടുംബം എങ്ങനെ സ്പ്ലിറ്റ് ആവും എന്നുള്ള കഥ പറയുന്നുണ്ട്. ആ ഇത് കയ്യിന്ന് നഷ്ട കയ്യിന്ന് പോകുന്ന അവസ്ഥയിൽ പുള്ളിക്ക് കുറ്റബോധമുണ്ട്. ആ ഇമ്മീഡിയറ്റ് സെക്കൻഡ് സെക്കൻഡില് ഫസ്റ്റ് സെക്കൻഡിൽ പുള്ളിയുടെ ഈ ഇൻസിഡന്റ് സംഭവിച്ചു, അടുത്ത സെക്കൻഡിൽ പുള്ളിയുടെ കൈവിട്ട് പോയല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ കൈവിട്ട് പോയത് വല്ലാത്ത പോക്കായി പോയി. അപ്പം വേറെ തലത്തിലേക്ക് പോയ പിന്നെ പോയപ്പോ പിന്നെ അത് റീകളക്ട് ചെയ്യാൻ റീകോൾ ചെയ്യാൻ പുള്ളിക്ക് പറ്റിയില്ല.
ഇതിലിപ്പോ ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിലും കേട്ടു, ഒരു ഒരു വയസ്സായ കുട്ടിയൊന്ന് ചെറിയൊരു കുട്ടി ഇതിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ഇമോഷനാണോ ആ കുട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതേ ഇമോഷൻ തന്നെ ഷൂട്ടിന്റെ സമയത്ത് ആ കുട്ടി ഇട്ടിരുന്നു എന്ന്.
അതും വേറെ, അത് ഞാൻ പറഞ്ഞ ഒരു ദൈവികത ഈ സിനിമയ്ക്കകത്തുണ്ടായിരുന്നു.
ആ
ഒരു അന്ന് ആ കുട്ടിക്ക് ഒരു വയസ്സായില്ല. അപ്പം ആ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ചൈനയിൽ നിന്ന് ഒരു ഡോള് മേടിച്ച് അത് എൻ്റെ വീട്ടിൽ വെച്ചാണ് ഞാനിതെല്ലാം പ്ലാൻ ചെയ്യുന്നത്. കുട്ടി കാരണം കുട്ടികളെയും അറിയാം, എല്ലാവർക്കും അറിയാം, കുട്ടികളെയും ആനിമൽസിനെ വെച്ച് നമുക്ക് കണ്ടിന്യൂറ്റി ഒന്നും കിട്ടില്ല.
അതെ,
പക്ഷേ ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വൈഫ് ഞാൻ കുറേയധികം ആൾക്കാർ കുട്ടികൾ എൻ്റെ വീട്ടിൽ വന്നു. അപ്പം കുട്ടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ക്യാരക്ടറിനത്. വന്നപ്പം എനിക്കൊന്നും സെറ്റ് ആവുന്നില്ല. പിന്നെ നോക്കുമ്പോൾ പല കാര്യങ്ങളും നോക്കണം. ഒന്ന്, ഈ കുട്ടിയുടെ പേരൻസ് നമ്മൾ വിളിക്കുന്ന സമയത്ത് അവരോടായിരിക്കണം. അപ്പോൾ ഡ്യൂട്ടി ആണെങ്കിൽ നമ്മുടെ പണി പാളി. കാരണം ഫുൾ പത്തൊമ്പത് പേരുടെ ലൊക്കേഷൻ സെറ്റും ഇതെല്ലാം മണിമീറ്റർ ഓണാണ്. അപ്പൊ അതെല്ലാം ബാധിക്കുമല്ലോ, പ്രത്യേകിച്ച് യു കെ ഷൂട്ട് ചെയ്യുമ്പം. അത് പറയാൻ കാരണം ഇവിടെ ചായ പന്ത്രണ്ട് രൂപയ്ക്ക് കുടിക്കുമ്പോൾ അവിടെ കുടിക്കുന്നത് നൂറ്റമ്പത് രൂപയ്ക്കാണ്. ആ ഒന്നര പൗണ്ടാണ് ആ വ്യത്യാസമുണ്ട്. അപ്പം അത്രയും പേരെ അക്കോമഡേറ്റും ഇവിടെ പത്തിരണ്ടായിരം മൂവായിരം രൂപയ്ക്ക് ഫിലിം അക്കോമഡേഷൻ കിട്ടുമെങ്കിൽ അവിടെ കിട്ടുന്ന പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. സീസണിൽ ചിലപ്പോൾ അത് മുപ്പതിലേക്കും പോകും. ഇതുപോലൊരു സെറ്റപ്പിലുള്ള മുറികൾ ഒരു ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഉണ്ടല്ലോ. അപ്പം അതെല്ലാം ഇങ്ങനെ എക്സ്പെൻസീവ് ആണ്. അപ്പം നമ്മൾ സമയങ്ങളല്ലാത്ത കാരണം ഞാൻ ആദ്യം ആലോചിച്ചു ഒരു കുട്ടിയെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാലോ. അപ്പം കുട്ടിക്ക് വിസ വേണം, കുട്ടി വരുമ്പോൾ കുട്ടിയുടെ ഫാദറും മദറും വരും. പിന്നെ അത് ഞാനത് വേണ്ടെന്ന് വെക്കാൻ കാരണം ഇവര് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയ ഒരു കാലാവസ്ഥ ഒരു വ്യതിയാനം വരുമ്പോൾ ഈ കുട്ടി ഒരു പക്ഷേ സിക്കാവും. സിക്കായി കഴിഞ്ഞാൽ വിസിറ്റിംഗ് വരുന്നവർക്ക് അവിടെ ഹോസ്പിറ്റലൈസേഷൻ വലിയ പ്രശ്നമുണ്ട്. ഇമ്മീഡിയറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് നമ്മൾ പേ ഔട്ട് ചെയ്യണം. ആ പേ ഒക്കെ ഭയങ്കര ഫീ, ഭയങ്കര പേയ്മെന്റാ, ലക്ഷങ്ങൾ വരും. അങ്ങനെയൊക്കെ ഡോക്ടർ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ പേഴ്സണലി കാണുന്നെങ്കിൽ അവിടുത്തെ അല്ലാത്തവരും. അപ്പം കുട്ടി സിക്കായി കഴിഞ്ഞാൽ പേരൻസ് അപ്സെറ്റ് ആവും, പൊതുവെ ഷൂട്ട് മുടങ്ങും, പണിയാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഞാൻ പിന്നെ അവിടുത്തെ കുട്ടി ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് കുറെ കുട്ടികൾ വന്നാൽ ഇപ്പൊ ഈ അഭിനയിച്ച കുട്ടി കയറി വന്നത്. അപ്പൊ അവളെ കണ്ടപ്പോ ഈ ഡോളിനും ഇവക്കും ഒരേ ചായ. അപ്പം ഞാൻ പിന്നെ അവളെ ചൂസ് ചെയ്തിട്ട് പറഞ്ഞു ഇവക്ക് ട്രെയിനിങ് ആവശ്യമാണ്. കാരണം എട്ട് മാസമായുള്ളൂ. അപ്പം ഇവക്ക് ട്രെയിനിങ് കൊടുത്ത് കാരണം ലൈറ്റ്സും ബഹളവും ക്യാമറയും ഇതെല്ലാം കാണുമ്പോഴത്തേക്കും കുട്ടി പാനിക്കാവും, കുട്ടി നിൽക്കില്ല.
പാനിക്കാവും.
പിന്നെ പറഞ്ഞു കുട്ടിയുടെ ഫാദർ മദറും മുസ്തഫ റോസി എന്ന് പറയും, രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. അവരോട് പറഞ്ഞു നിങ്ങൾ ഇവളെയും കൊണ്ട് ഇവിടെയുള്ള ഓണം, വിഷു, ക്രിസ്മസ് എന്തൊക്കെ പരിപാടികൾ വരുന്നുണ്ടോ യു കെയിൽ എല്ലായിടത്തും ഇവളെ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് ലൈറ്റ്സ് ഒക്കെ ഉള്ളിടത്ത് ഈ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഓണം ക്രിസ്മസ് ഒക്കെ ആണെങ്കിൽ എല്ലാ ഇവന്റും കഴിഞ്ഞ് ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഒരു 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 വൈൻഡപ്പ് ഉണ്ട്, ഒരു കൊട്ടിക്കലാശമുണ്ട്.
ഉം ഉം.
എല്ലാവരും സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന പരിപാടി അവിടെ കൊണ്ട് ഇവള് നിർത്താൻ പറഞ്ഞു. ലൈറ്റ്സ് ഒക്കെ ഫോക്കസ് ചെയ്ത് അവളുടെ ആ ഒരു ലൈറ്റ് ഫിയറും ഒരു ക്രൗഡ് ഫിയറും അങ്ങ് മാറട്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മൂന്നാല് പേർക്ക് അവളെ സെറ്റ് ആയി. അത് കഴിഞ്ഞ് ഇവളൊരു സ്ക്രീൻ ടെസ്റ്റ് നടത്തി. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ തന്നെ ക്യാമറ ചോദിച്ചപ്പോൾ ഇവള് ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഇപ്പൊ ലാസ്റ്റ് അഭിനയിച്ച് കഴിയുമ്പോൾ ഇവളെന്നെ കാണുമ്പോൾ ആക്ഷൻ എന്ന് പറഞ്ഞു തുടങ്ങിയായിരുന്നു. എന്നെ കാണുമ്പോൾ എന്നോട് ആക്ഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് അപ്പൊ അതിനകത്ത് ഒന്ന് രണ്ട് ഇമോഷണൽ സീൻസ് ഉണ്ട്. അതായത് ഈ കുട്ടി യു കെയിലേക്ക് പോകുന്നതാണ് കഥ. യു കെയിലേക്ക് പോകുമ്പം ഇതിന്റെ വല്യമ്മ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ കഥയാണ് പറയുന്നത്. അവള് ഇനി അമ്മാമ്മ ഇനി മോള് പോയിട്ട് വരുമ്പോ അമ്മാമ്മ അറിയുമോ എന്ന്. അപ്പൊ ഞാനിങ്ങനെ മോണിറ്റർ ഇവിടെ നിന്ന് കരഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുകയും സ്വിച്ച് ഇട്ട പോലെ അവളൊറ്റ കരച്ചില്. അത് കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇങ്ങനെ ഇമോഷൻ തരുമോ കുട്ടി? അപ്പം അതുപോലെ ഇതുപോലെ മൂന്നാല് സീൻ ഉണ്ട്, അതെനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ആഗ്രഹിക്കുന്ന എന്താണ് അതുപോലെ കുട്ടി, അത് സിംഗിൾ ഷോട്ട് സാധാരണ കുട്ടികളെ വെച്ച്. പിന്നെ ചില കുട്ടിയല്ല, ചില സമയത്ത് നമ്മളൊരു അവിടെ ഒരു ബെഡ്റൂം സീൻ എടുക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഉറങ്ങി കിട്ടണം. ഇവിടെ ഉറങ്ങിയില്ല.
ഇത്രയും ലൈറ്റും കാണുമ്പോ
ഞാൻ ഉറങ്ങിയിട്ട് നിങ്ങൾ ബെഡ്റൂം സീൻ ചെയ്യണ്ട എന്ന് വിചാരത്തിൽ അവളിരിക്കുന്നത്. അപ്പം അതൊക്കെ കുറച്ച് ഡിലേ ആയി. പിന്നെ കുട്ടികളുടെ നമുക്കറിയാലോ, ഇത്രയും പൊടിക്കുഞ്ഞല്ലേ. പക്ഷെ അവൾ നന്നായി ചെയ്തിട്ടുണ്ട്. തിയേറ്റർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവളുടെ പെർഫോമൻസ്.
ഇപ്പൊ സാറ് പറഞ്ഞു ഒരുപാട് ആർട്ടിസ്റ്റുകളോട് കഥ പറഞ്ഞു. അപ്പൊ അവർ എന്ത് ഇതിലാണ് എടുക്കുക എന്നുള്ള രീതിയിൽ കഥ മാറ്റി വെച്ചു. അപ്പൊ എങ്ങനെയാണ് ഇവരത് ഓക്കെ പറഞ്ഞത്? ഇപ്പൊ ഉള്ള ആർട്ടിസ്റ്റ് പ്രകൃതി ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും എങ്ങനെയാണ് ഓക്കെ പറഞ്ഞത്?
അത് ഒന്നാമത് അനു, ഇപ്പം ഈ നമ്മൾ എന്തിനായാലും ഇപ്പൊ ആദ്യമായിട്ട് ഞാൻ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് അപ്സെറ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയി വരണം.
ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഓക്കെ പറഞ്ഞു അതോ
അതെല്ലാവർക്കും ഉള്ളൊരു സാധനമാണ്. നമ്മൾ ഒരു കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കുറെ കോൺഫിഡൻസ് വരുമല്ലോ. അങ്ങനെ കുറെ കഥ പറഞ്ഞ് ഇങ്ങനെ എത്താതെ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ പറയുമ്പോൾ പിന്നെ എനിക്ക് നഷ്ടപ്പെടാനില്ല, കിട്ടിയ കിട്ടി ഊട്ടിയ എന്ന് പറഞ്ഞ ഒരു അവസരം അപ്പം കാര്യയുടെ കഥ പറഞ്ഞു, അപ്പൊ കോൺഫിഡൻസ് ആയി കാര്യം പറഞ്ഞു, അവർ അന്നേരം ഓക്കെ പറഞ്ഞു, കുഴപ്പമില്ല.
ഷൂട്ടിംഗ് സെറ്റിലെ മറക്കാനാവാത്ത രസകരമായിട്ടുള്ളൊരു അനുഭവം പറയാമോ?
ഷൂട്ടിംഗ് സെറ്റിലെ അത്ര രസകരമായ അനുഭവങ്ങളൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. എല്ലാം ശോകമായിരുന്നു, പണിയുന്ന അനുഭവങ്ങളായിരുന്നു എല്ലാം. അത് ഓരോന്നോരോന്ന് പറയുകയാണെങ്കിൽ കുറേയധികം പറയാനുണ്ട്. അപ്പൊ
എന്നാലും ഉം, മറക്കാൻ പറ്റാത്ത എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ആഹ്, എനിക്ക് ഇന്നൊരു കാര്യം ഓർമ്മ വരുമല്ലോ, അതെന്തായിരിക്കും?
കണക്ട് ചെയ്യാൻ പറ്റുന്ന ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൈറ്റ് സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലൈമാക്സ് എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് പകല് വിശ്രമിക്കുമല്ലോ, വൈകുന്നേരം നൈറ്റ് സീൻ എടുക്കാൻ ബാക്കി എല്ലാം നോക്കുമ്പോഴത്തേക്കും ഇതെല്ലാം കുത്തി നിറച്ചിരുന്ന രണ്ട് ക്യാമറ ഒഴികെ ബാക്കി ഒരു ഓൾമോസ്റ്റ് ഒരു കോടി രൂപയോളം എല്ലാ സാധനങ്ങളും എക്യുപ്മെന്റ് സ്റ്റോർ ചെയ്തിരുന്ന ഒരു വാനുണ്ട്. ഈ വാൻ കാണാനില്ല. ഈ വാന് ഒരു പാകിസ്ഥാനി ഡ്രൈവറാണ്. നമ്മൾ വേറൊരു ട്രാൻസ്പോർട്ട് ഏജൻസിയിൽ നിന്ന് ഹയർ ചെയ്ത ഒരു പാകിസ്ഥാനി ഡ്രൈവറായിരുന്നു. അയാൾ ഈ സാധനം മോഷ്ടിച്ച് ഓടിപ്പോയി. അത് പോകുന്ന വഴിക്കെല്ലാം ക്യാമറ ഉണ്ട്, ഒറ്റ ക്യാമറ കിട്ടില്ല. അപ്പം ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞ് ഈ വണ്ടി ഒറ്റയ്ക്ക് ഒരിടത്തുനിന്ന് കിട്ടി. അത് അതിലും വലിയ പ്രശ്നം. ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. തന്ന ട്രാൻസ്പോർട്ട് കമ്പനി നമ്മളെ പറ്റിച്ചു. ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി നമ്മളെ കൊടുത്തു വിട്ടു. നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നില്ലല്ലോ, അപ്പൊ അതിന് ഇൻഷുറൻസ് പോലും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷൂട്ട് പൊക്കോണ്ടിരിക്കുകയാണ് നൈറ്റ് ഷൂട്ട്. അതിനിടയ്ക്കാണ് ഫസ്റ്റ് ഡേ കഴിയുമ്പോഴാണ് ഈ എക്യുപ്മെന്റ്സ് എല്ലാം മിസ്സിങ് ആയത്. സെക്കൻഡ് ഡേ ആയപ്പോൾ വീട് നമുക്ക് കണ്ടിന്യൂ ഷൂട്ട് ചെയ്യണം, ഇത്ര എക്യുപ്മെന്റ്സ് ആണോ. അപ്പൊ ഓടിപ്പാഞ്ഞ് ഇത്ര എക്യുപ്മെന്റ്സ് ഒരു സ്ഥലത്ത് നിന്ന് മാർക്കറ്റ് വാങ്ങാന്ന് പറഞ്ഞാല്, ലണ്ടനാന്ന് പറഞ്ഞാലും പാടാണ്. അവർ പറഞ്ഞ സ്റ്റോക്ക് ഇല്ല അല്ല, അത് ഭയങ്കര സ്ട്രഗിളാണ്. ആ ശരിക്കും ഓടി ശരിക്കും കഷ്ടപ്പെട്ട ആ സമയത്ത് ഭയങ്കര സ്ട്രെസ് ആയിപ്പോയി.
എന്നിട്ട് എങ്ങനെ റിക്കവർ ചെയ്തു?
അത് അവസാനം കുറച്ച് അടുത്തൊരു പ്രൊഡക്ഷൻ കമ്പനിയിൽ പോയി ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, അവിടുന്ന് കുറച്ച് എക്യുപ്മെന്റ്സ് മേടിച്ചാണ് അത് കംപ്ലീറ്റ് ചെയ്തത്.
സാറിന്റെ വരാനിരിക്കുന്ന പ്രൊജക്ടുകളൊക്കെ
പ്രൊജക്ടുകളുണ്ട്, പക്ഷെ അത്
റിവീൽ ചെയ്യാറായിട്ടില്ല.
നമുക്ക് റിവീൽ ചെയ്യാറായിട്ടില്ല. ബട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, കണ്ടന്റ് ക്വാളിറ്റി അതുപോലെ സാധനങ്ങൾ ചെയ്യുള്ളൂ, അതുപോലെ സാധനങ്ങളാണ് ഇനിയും വരാനിരിക്കുന്നത്.
ഇപ്പൊ നേഴ്സുമാര് ഇത് മസ്റ്റായിട്ട് കാണണമെന്ന് ഒരു അഭിപ്രായമുണ്ട്. അതെന്താണത്?
കാരണം യു കെ, കാനഡ, ഓസ്ട്രേലിയ ഇങ്ങോട്ട് ഏറ്റവും കൂടുതൽ ഓപ്പൺ ആയിരിക്കുന്നത് ആ കൺട്രി welcome ചെയ്യുന്ന നേഴ്സസിനെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നതും. ഇപ്പൊ ഞാൻ നാളെ കണ്ടൊരു ഏജൻസിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് പേര് ഒന്നിച്ച് കാനഡയ്ക്ക് കയറിപ്പോയിരുന്നു ഒരു ദിവസം. അപ്പം അപ്പം അത്രയും കൂടുതൽ ഒരു മൈഗ്രേഷൻ നടക്കുന്നത് നേഴ്സസിനെയാണ്. വേറൊരു ഒരു പ്രൊഫഷണൽ അത്ര നടക്കുന്നില്ല. അപ്പം ആ ഇത്രയധികം നേഴ്സുമാർ ആ രാജ്യത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു ചെറിയ നിയമം എങ്ങനെ നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാക്കാം അല്ലെങ്കിൽ എങ്ങനെ മാറ്റിമറിക്കാം എന്നുള്ളത് ഇതൊന്ന് കണ്ടുപോകുന്ന നല്ലതാണ്. അവർക്ക് ഒരു എന്താ പറയുക, ഹിന്ദിയിൽ ചേതാവനി എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു വാർണിംഗ് ഒന്ന് കണ്ടു. അത് വളരെ ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നു, പുറത്തു പോകുന്ന എല്ലാവരും എല്ലാ കുടുംബത്തിലുള്ളവരും ഒന്ന് ഈ സിനിമ ഒന്ന് കാണുന്നത് നല്ലതാണ്. എങ്ങനെ ചില നിയമങ്ങൾ, നിസ്സാര നിയമങ്ങളാണ്, നിങ്ങൾ വിചാരിക്കുന്ന വളരെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, നിസ്സാരമായ ഒരു നിയമം എങ്ങനെ നിങ്ങളെ ധർമ്മസങ്കടത്തിലാക്കാം, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാം എന്നുള്ളത് ബെസ്റ്റ് എക്സാമ്പിളാണ്.
നമ്മൾ സില്ലിയായിട്ട് കാണുന്ന ഒരുപാട് കാര്യങ്ങൾ
അപ്പൊ ഞാൻ പുറത്തു പോകാനുള്ള എല്ലാ നേഴ്സസിനോടും അല്ലെങ്കിൽ മറ്റുള്ള അവരോടും പറയുകയാണ്, ഗൾഫിലേക്കല്ല പറയുന്നത്, U K, Australia, Canada, America ഇങ്ങോട്ടൊക്കെ പോകുന്ന, ന്യൂസിലൻഡ് ഇവിടെയൊക്കെ പോകുന്ന രാജ്യങ്ങളുള്ളവർ നിർബന്ധമായിട്ട് കണ്ടിട്ട് പൊക്കോ, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഒരു സ്റ്റാറ്റുട്ടറി വാർണിംഗ് ആണ്,
അവിടുത്തെ ആ ഒരു നിയമ സംഹിതയെ കുറിച്ച് നമ്മുടെ സിനിമയിൽ കാണിച്ചിട്ടുണ്ടോ മെയിനായിട്ട്?
അതാണ് പറഞ്ഞിരിക്കുന്നത്. മെയിനായിട്ട് അവിടെ ചെയ്യുന്നതിന് what suppose to do, what not suppose to do എന്നുള്ള കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു കഥയായിട്ട് വന്നിരിക്കുന്നത്, കണ്ടന്റ് അതായിട്ട് വന്നിരിക്കുന്നത്.
അതാണ് കണ്ടിട്ട് പോണമെന്ന് മസ്റ്റായിട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പുറത്തൊക്കെ പോകുന്നവര് നിർബന്ധമായിട്ടും കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാം. നിങ്ങൾക്ക് എല്ലാ സർവ്വ സ്വാതന്ത്ര്യം തരുന്ന രാജ്യമാണത്. നിങ്ങളുടെ വ്യക്തിത്വത്തെ മാനിക്കുന്ന രാജ്യമാണ്. നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തരും. നിങ്ങൾ കൊടുക്കുന്ന ടാക്സിന് നിങ്ങൾക്ക് അതിനുള്ള ഫെസിലിറ്റി തരും. ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചായയുള്ള വ്യക്തിയല്ല. എൻ്റെ രാഷ്ട്രീയം സിനിമയാണ്. ഞാൻ സിനിമ മാത്രമേ കാണാറുള്ളൂ. കാരണം ഒരു രാഷ്ട്രീയ ഡിസ്കഷൻ നടക്കുന്ന പോലും ഞാൻ പോയി ഇരിക്കാറില്ല. കാരണം അതെൻ്റെ സബ്ജക്റ്റ് അല്ല. ഞാൻ അത്രകൊണ്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളാണ്. നല്ല കണ്ടന്റുള്ള സിനിമ ചെയ്യണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ചെയ്യണം, എൻ്റെ കഥയിൽ ആൾക്കാർ ലയിച്ചിരിക്കണം. ഞാൻ ലാസ്റ്റ് എൻ്റെ സിനിമയുടെ പ്രിവ്യൂ ഒക്കെ സമയത്ത് ഞാനൊരു അവസാനത്തെ ഒരു ഫോർട്ടി മിനിറ്റ്സോളം ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു. ഞാൻ ഇങ്ങനെ പൊങ്ങി നോക്കുന്നുണ്ട് ആരെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടെന്ന്. അതെൻ്റെ ഗ്യാരണ്ടിയാണ്. ഞാൻ ആ സ്ക്രിപ്റ്റ് എടുത്തുന്നെ അല്ലെങ്കിൽ മേക്ക് ചെയ്യുന്ന സമയത്ത് എഴുതി ഇത് ഒരു മനുഷ്യനെ ഫോൺ എടുപ്പിക്കില്ല. ഞാൻ നോക്കി ആരെങ്കിലും ഗ്ലെയർ കാണുന്നുണ്ടോന്ന്, ഒരു മനുഷ്യൻ ഫോൺ എടുത്തിട്ടില്ല, ടൈറ്റ് ആയിരുന്നു. ആരും ഫോൺ എടുക്കാതെ പക്ക ടൈറ്റ് എടുത്ത്. കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ ചെന്നപ്പോൾ ഒരു അമ്മച്ചി പറയാണ്, ഞാൻ കൊന്തയിൽ ഇരിക്കുമായിരുന്നു ലാസ്റ്റ് ക്ലൈമാക്സിനിടെ. നമ്മുടെ ആക്ട്രസ് ആൽഫി പഞ്ഞിക്കാരൻ പുള്ളി എന്ന് പറഞ്ഞു, ബിനു എനിക്ക് ഇത്ര സ്ട്രെസ് എടുക്കാൻ പറ്റില്ല കേട്ടോ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും. അപ്പം അങ്ങനെ ആൾക്കാരെ എൻഗേജ് ചെയ്യണം എന്ന രീതിയിൽ സിനിമ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ആയിരിക്കണം സിനിമ. എല്ലാം സിനിമയല്ല, ഓരോ സിനിമയ്ക്ക് ഓരോ സ്വഭാവമുണ്ട്. അപ്പം എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ ഡിഫറെന്റ് ജോണറിലുള്ള സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇതിപ്പോ ഉടനെ ഇങ്ങനെ പോയി അടുത്ത വേറെ ജോണർ ആയിരിക്കും. ഡിഫറെന്റ് ജോണറിൽ എൻ്റെ കഥ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കഥ ഓഡിയൻസ് പ്രിഡിക്റ്റ് ചെയ്യരുത്. എൻ്റെ സിനിമയ്ക്ക് മുമ്പേ ആൾക്കാർ എന്നെക്കാൾ മുമ്പ് ഓടി എത്തരുത് അവിടെ. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ സിനിമയെ ഉദ്ദേശിക്കുന്നത്. അപ്പം ബേസിക്കലി കണ്ടന്റ് ആൻഡ് ക്വാളിറ്റി, ഞാൻ എപ്പോഴും പറയുന്നത് കണ്ടന്റ് ആൻഡ് ക്വാളിറ്റി.
ഇന്നത്തെ കാലത്ത് ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് കിട്ടുക എന്നുള്ളത് വളരെ ഭാഗ്യമാണ്. സാറിന്റെ ആദ്യത്തെ സിനിമ തന്നെ സാർ ഇത്രയും ആ, മികച്ച രീതിയിൽ പ്രേക്ഷകരെ ഏറ്റെടുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, വിദേശത്തേക്ക് പോകുന്ന നഴ്സുമാർ മസ്റ്റായിട്ട് സിനിമ കണ്ടിരിക്കണം. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ഒരു നൂറ് ദിവസം, നൂറിൽ കൂടുതൽ ദിവസം.
അല്ല, തിയേറ്ററിൽ കാണണമെന്ന് പറയാൻ കാരണം നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഒരു അനമോർഫിക് ലെൻസിലാണ്. അതായത് യു കെയിലെ വിഷ്വൽസ് മാക്സിമം ആൾക്കാരിലേക്ക് ക്യാപ്ചർ ചെയ്ത് ഇതുവരെ ഇപ്പൊ യു കെയിൽ അഞ്ച് സിനിമകൾ നടന്നിട്ടുണ്ടെന്ന്, if I am right, നടന്നിട്ടുണ്ട്. അതിനകത്ത് കിട്ടാത്ത വ്യൂസ്, കാരണം ഞാൻ ഞാൻ യു കെ ഉള്ള കാരണം ഒരു അഡ്വാൻറ്റേജ് എനിക്കറിയാം യു കെയിലെ ബെസ്റ്റ് പ്ലേസ് ആണെന്നുള്ളത് എനിക്കറിയാം.
ആ നമുക്ക് എല്ലാ സ്പേസുകളും നമുക്ക്
നിങ്ങളുടെ കൊച്ചിയാണ് എനിക്ക് എൻ്റെ യു കെ. അപ്പൊ അവിടെ ഏത് ബെസ്റ്റ് പ്ലേസ് ആണ് ഓഡിയൻസ്, അതുപോലുള്ള ഫ്രെയിംസ് ഞാൻ വെച്ചിട്ടുണ്ട് സിനിമയ്ക്കകത്ത്. കണ്ടന്റും വിഷ്വൽ ബ്യൂട്ടിയും.
സിനിമ
പിന്നെ അടുത്ത് പറയേണ്ടത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. ഇപ്പം മലയാള സിനിമയിലെ ഒരു ലെജൻഡാണ് അനിൽ ജോൺസൺ. ദൃശ്യം മെമ്മറീസ്, പിന്നെ ട്വൽത്ത് മാൻ, ദൃശ്യം, പിന്നെ ഇലവീഴാ പൂഞ്ചിറ, കുറേയധികം സിനിമകൾ ചെയ്ത ഒരു ലെജൻഡാണ്. ഒരു ക്ലാസ് ടൈപ്പാണ് പുള്ളിയുടെ മ്യൂസിക്. പുള്ളിക്കും ഞാനോട് ഇത്രയും ഞങ്ങൾ ഈ സിനിമയുടെ ഒരു പ്രോസസ്സിങ് തോന്നി നല്ലൊരു സൗഹൃദം ബലപ്പെട്ടു. അപ്പം പുള്ളി മറ്റുള്ള ഒരു ഡയറക്ടേഴ്സിന് കൊടുക്കുന്ന സാധനമല്ല എനിക്ക് തന്നിരിക്കുന്നത്, നൂറ് ശതമാനം ഉറപ്പുണ്ട്. അത് അത് നല്ലൊരു കെമിസ്ട്രി അവിടെ വർക്കായി. അല്ലേട്ടൻ ഇത്രയും ഒരു വണ്ടർഫുൾ പേഴ്സണാലിറ്റി, നല്ലൊരു മനുഷ്യൻ. നമ്മുടെ പലരും പറയുമ്പോൾ ബിനോ അത് ശരിയാവില്ല, നമുക്ക് ഇത് ചെയ്യാം, അല്ലെങ്കിൽ തനെന്താ പറഞ്ഞ ആ അതവിടെ ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു കെമിസ്ട്രി വർക്ക് ആവുന്നുണ്ട്. അപ്പം അനിലേട്ടനും ഇതിന്റെ കൂടെ ഉണ്ട്. അപ്പൊ അനിലേട്ടന്റെ ഒരു മാസ്മരി ഒരു ബാഡ് സ്കോർ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്രൂ ആണ്.
അതെ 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 അതെ. പിന്നെ പറയുകയാണെങ്കിൽ അതിന്റെ ഈ മഞ്ഞുമ്മൽ ബോയ്സ്, വാലിബൻ, ഇങ്ങനെയൊക്കെ സിനിമയൊക്കെ മിക്സ് ചെയ്ത ഫസല്, പിന്നെ തമിഴിലെ സുഴൽ പോലുള്ള, പിന്നെ മഹാവീർ പോലുള്ള പടങ്ങൾക്ക് ആർട്ട് ചെയ്ത അരുൺ, അരുണാണ് ഇതിന്റെ ആർട്ട് ഡയറക്ടർ, അല്ലെ പ്രൊജക്ട് ഡിസൈനർ എന്ന് പറയാം, പ്രൊഡക്ഷൻ ഡിസൈനർ. അപ്പം ഇതുപോലെ നല്ലൊരു ക്രൂസിനകത്തുണ്ട്, വളരെ എക്സ്പീരിയൻസ് ഉള്ള ക്രൂസ് ഉണ്ട്. അപ്പൊ അവിടെ എല്ലാവരും കൺട്രിബ്യൂഷനാണ്. It's not a one man show. എൻ്റെ തന്നെ ഒരു ഷോ എന്ന് പറയുന്നതിലും നല്ലത് ഇതൊരു ടീമിന്റെ പടമാണ്, എക്സ്പീരിയൻസ് ആയ ഒരു ടീമിന്റെ. അപ്പം എനിക്കില്ലാത്ത കുറവുകൾ അവർ എനിക്ക് പറഞ്ഞു തരും ഇങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഞാൻ മനസ്സിൽ കാണുന്ന ഫ്രെയിം അല്ലെ എഴുതുമ്പോൾ കാണുന്ന ഫ്രെയിമിലേക്ക് എത്താൻ വേണ്ടി ഇത്രയും ആൾക്കാർ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഞാൻ നന്ദി, വളരെ വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. വണ്ടർഫുൾ ജോബ് വർക്ക് ചെയ്തത്. ഇനി തിയേറ്ററിലേക്ക് ആൾക്കാർ എത്തുക എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ച്. കാരണം ഒരിക്കലും പറയില്ല ബിനോ ഒരു പടം ചെയ്തത് ഒരു എന്താ ഇപ്പോഴത്തെ നാടൻ ഭാഷ പറഞ്ഞ ഒരു ഗുണ്ടായിരുന്നു എന്ന് പറയുന്നത് ആരും പറയില്ല. അതിലെനിക്കൊരു കുറ്റബോധമില്ല. ബട്ട് ഞാൻ എൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്, അത്ര എഫേർട്ട് ചെയ്തതാണ്. ഇനി ആൾക്കാർ കണ്ട കണ്ടവരൊക്കെ പറയുന്ന നല്ല റിവ്യൂസ് ആണ് പറയുന്നത്. അത് ഞാനീ പറഞ്ഞ നോക്കണ്ട, കണ്ടു നോക്കുക നിങ്ങളാണെങ്കിലും ശരി. അപ്പൊ thank you, thank you so much.
ശരി.